നമ്മൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ കാവടി എടുക്കാൻ ഉത്തമം. കുട്ടികളെ വ്രതം നിർത്തി കറക്റ്റായിട്ട് വ്രതം അനുഷ്ഠിച്ച് നമ്മൾ തൈപ്പൂയ ദിനത്തിൽ കാവടി എടുപ്പിക്കലാണ് ചെയ്യേണ്ടത്. അതിന് പറ്റാവുന്ന വ്രതം നിൽക്കാൻ സാഹചര്യമുള്ള എല്ലാ വീടുകളിൽ നിന്നും ഒരു കുട്ടിയെങ്കിലും കാവടി എടുക്കണമെന്നാണ് ഉത്തമം. തൈപ്പൂയ ദിനം എന്ന് പറയുന്നത് ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു ദിവസമാണ്, അഭിഷേകത്തിന് ഏറ്റവും കൂടുതൽ. അപ്പം ഇതെല്ലാവരും മാക്സിമം ചെയ്യുക എന്ന് പറയുന്നത് ആ ദിവസത്തിന്റെ പ്രത്യേകതയിൽ ആ ദിവസത്തിന്റെ ചൈതന്യം മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. അതാണ് നമ്മളുടെ ഉച്ചവരെയുള്ള ചടങ്ങ്.
ഉച്ചവരെയുള്ള ചടങ്ങ്. ഉച്ചവരെയുള്ള ചടങ്ങിന്റെ സമാപനമായിട്ട് കളഭാടുന്നു.
കളവാടുന്നു. ഉച്ചവരെയുള്ള സമാപനം നമ്മൾ കളഭത്തോടുകൂടി. അതിനിടെ നമ്മൾ സ്വർണ്ണക്കാവടിയുടെ ഘോഷയാത്രയുണ്ട്. സ്വർണ്ണക്കാവടി കഴിഞ്ഞിട്ട് നമ്മുടെ അവസാനമാണ് കളവാട്. കളവാടി നമ്മൾ നട അടയ്ക്കണം. അത് കഴിഞ്ഞ് കളഭാഭിഷേകം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം നട തുറന്നു കഴിഞ്ഞാൽ ദീപാരാധന കഴിഞ്ഞാൽ പുഷ്പാഭിഷേകവും ഭസ്മാഭിഷേകവും ഉള്ളത്. ഭസ്മാഭിഷേകവും കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ നമ്മൾ ഇത്തവണയും മാക്സിമം നമ്മൾ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഭസ്മാഭിഷേകത്തിനെ കണക്ട് ചെയ്തിട്ടുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം വെച്ചാൽ ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ അഭിഷേകങ്ങളിൽ ഏറ്റവും പ്രധാനം പഞ്ചാമൃതം, പഞ്ചാമൃതം കഴിഞ്ഞ ഭസ്മമാണ്. ബാക്കിയുള്ള ദ്രവ്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പഞ്ചാമൃതമാണ് മെയിൻ ആയിട്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ ഭസ്മാഭിഷേകമാണ്. ഭസ്മാഭിഷേകം നമ്മൾ ആടി നട അടയ്ക്കണം. ഭസ്മാഭിഷേകം കഴിഞ്ഞ് നമ്മൾ നട അടയ്ക്കണം. പിറ്റേ ദിവസമാണ് നമ്മൾ ബാക്കിയുള്ള ചടങ്ങുകൾ തുടങ്ങുള്ളൂ. പിറ്റേ ദിവസം നിത്യ ചടങ്ങുകൾ തുടങ്ങുള്ളൂ. അവസാനം വരുന്നത് നമ്മുടെ അത്താഴപൂജയോടനുബന്ധിച്ച് ഭസ്മാഭിഷേകം കഴിഞ്ഞ് നട അടയ്ക്കും, പ്രസന്ന പൂജ കഴിഞ്ഞ് നട അടയ്ക്കണം. അപ്പം ഭസ്മാഭിഷേകവും ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ, ഞാൻ എപ്പോഴും കുട്ടികളുടെ കേസ് പറയുന്നത് കുട്ടികൾക്കാണ്. കാരണം ഇതിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ്. ഏത് ദ്രവ്യമാണെങ്കിലും, ഭസ്മം എന്നില്ല, ഏത് ദ്രവ്യമാണെങ്കിലും അഭിഷേകത്തിന് വരുന്ന ഏത് ദ്രവ്യവും കുട്ടികളെടുക്കുമ്പോൾ അത് ഉദ്ദിഷ്ട കാര്യസിദ്ധി. കാരണം കുട്ടികൾക്കാണല്ലോ ഇപ്പം ദേഹരക്ഷയായാലും വിദ്യ റിലേറ്റഡ് എല്ലാവർക്കും ആവശ്യം കുട്ടികൾക്കാണ്. എന്ന് വെച്ച് ബാക്കിയുള്ളവർക്ക് എടുക്കാൻ പാടില്ല എന്നല്ല, അവർക്കും ഉദ്ദിഷ്ട കാര്യങ്ങളുണ്ടാവും, അവർക്ക് എടുക്കാം. പക്ഷെ പ്രാധാന്യം കൂടുതൽ കുട്ടികൾ എടുക്കണം. എത്ര ദിവസം എന്നൊക്കെയാണ് നമ്മളിവിടെ 41 ദിവസം തുടങ്ങിക്കഴിഞ്ഞു സ്വാമിമാരോട് വ്രതം അനുഷ്ഠിച്ചു. 21 ദിവസമുണ്ട്. അതല്ലാണ്ട് 7, 11 ഇങ്ങനെയാണ് വ്രതം എടുക്കുന്നത്. തൈപ്പൂയം കണക്ട് ചെയ്ത് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് തൈപ്പൂയം ആഘോഷിക്കപ്പെടുന്നത്. ഒന്ന് സുബ്രഹ്മണ്യന്റെ ജന്മദിനമായിട്ടും രണ്ട് താരകാസുരനെ വധിച്ചു വരുന്ന ദിവസമായിട്ടുമാണ് നമ്മൾ കണക്കാക്കുന്നത്. രണ്ടാമത്തെയാണ്. കാരണം നമ്മുടെ പ്രതിഷ്ഠ വരുന്നത് താരകാസുരനെ നിഗ്രഹിച്ചതിന് ശേഷമുള്ള ആ രൗദ്രഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഐതിഹ്യമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് കാവടി എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം താരകാസുരനെ വധിക്കാനായിട്ട് സുബ്രഹ്മണ്യനെ മഹാശിവൻ മഹാദേവനാണ്, പുത്രനാണല്ലോ മഹാദേവന്റെ. അപ്പോൾ അതിനോട് കണക്ട് ചെയ്തിട്ട് ഇതാണ് പ്രധാനമായിട്ടും കാവടിനെ പറ്റി. കാവടി
ദേശാവകാശമുള്ളിടത്ത്
പ്രത്യേകിച്ചും നമ്മൾ മൂന്ന് ദേശമാണ്. അപ്പം നമ്മളെ കൊണ്ട് വ്രതം നിൽക്കാൻ സാഹചര്യമുള്ള എല്ലാ വീടുകളിൽ നിന്നും പരമാവധി നമുക്ക് വ്രതം നിൽക്കണം.
ഓരോ കുട്ടികൾ വീതം പ്രത്യേകിച്ച് ദേശാവകാശമുള്ള മൂന്ന് കരകളിൽ നിന്ന് നിർബന്ധമായിട്ടുണ്ടാവണം.
മൂന്ന് കരകളിൽ നിന്നും നിർബന്ധമായിട്ടുണ്ടാവണം. കാരണം കാവടിനെ പറയുമ്പോൾ നമ്മൾ രണ്ടാമതൊരു ഐതിഹ്യം, ഒരു കഥയും കൂടി ഉണ്ട്. കാരണം ഹിഡുംബി അഗസ്ത്യമുനിയുടെ ശിഷ്യനായിരുന്നു. അപ്പോൾ പുള്ളിക്ക് പൂജയ്ക്കായിട്ട്, അഗസ്ത്യമുനിക്ക് പൂജയ്ക്കായിട്ട് രണ്ട് മല കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. ആ രണ്ട് മല ഈ ഹിഡുമ്പൻ്റെ ദണ്ടിൽ രണ്ടറ്റത്തും ബന്ധിച്ചാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് കാവടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പല ദ്രവ്യങ്ങളും, അപ്പോൾ പാല്, പനിനീരെല്ലാനും. അപ്പോൾ ആ സമയത്ത് അഗസ്ത്യമുനി പറഞ്ഞത് സുബ്രഹ്മണ്യൻ്റെ കാവൽക്കാരനാക്കിയിട്ട് ഹിഡുംബിയെ നിയോഗിച്ചു. അപ്പം കാലക്രമേണ ഈ കാവടി എടുക്കുന്നതിലൂടെ പുള്ളിയും അറിയപ്പെടും. പുള്ളീനെ എല്ലാവരും ഭക്തി മാർഗം സ്വീകരിക്കും. കാരണം ഹിഡുംബി അസുരനായിരുന്നല്ലോ. പുള്ളീനെ നമ്മൾ ഭക്തി മാർഗം സ്വീകരിക്കും. അപ്പം അങ്ങനെയാണ് കാവടി എടുക്കുന്നത്. അഭിഷ്ടകാര്യസിദ്ധിക്കുക, ഉദ്ദിഷ്ടകാര്യസിദ്ധി. അപ്പം അത് ആർക്കും എടുക്കാം, പക്ഷെ കുട്ടികൾക്കാണ് പ്രാധാന്യം. പരമാവധി കഴിയാവുന്ന എല്ലാ വീടുകളിൽ നിന്നും നമ്മൾ നമ്മുടെ ദേശം
അല്ല, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം കൂടെ ഉണ്ട് ഇതിനകത്ത്.
ഉണ്ട്.
അതെ, നമുക്ക്
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമാണ് താരകാസുര നിഗ്രഹത്തിന് ശേഷമുള്ള ഭാവമായിട്ട് ബന്ധപ്പെട്ടാണ് കാവടി വരുന്നത്.
അതല്ല, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഭാവമായിട്ട് ബന്ധപ്പെടുത്തി അല്ല, താരകാസുര നിഗ്രഹം കഴിഞ്ഞ് വന്നിരിക്കുന്ന ഭഗവാനെ ശമിപ്പിക്കാനായിട്ട് പടിഞ്ഞാറോട്ട് ദർശനം നൽകി മഹാവിഷ്ണു,
ശമിപ്പിക്കാനായിട്ട്, രൗദ്രഭാവത്തിൽ നിന്നും ശമിപ്പിക്കാനായിട്ട്. അതിനാണ് നമ്മൾ ദ്രവ്യങ്ങൾ കൂടുതലുള്ളത്. പാലായാലും ഇളനീരായാലും എല്ലാനും അഭിഷേകത്തിന്റെ ദ്രവ്യങ്ങൾ കൂടുതലുള്ളതാണ്.
അല്ല, മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചേക്കുന്നതാണ്.
അല്ല, മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പൂയത്തിനോടനുബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കാവടി നമുക്ക് അകത്തേക്കുള്ള ഭഗവാന്റെ കാര്യങ്ങളാണ്. മഹാവിഷ്ണുവിനെ നമ്മൾ അതിന് പ്രതിഷ്ഠിച്ചേക്കുന്നത് ശാന്തനാക്കാനായിട്ടുള്ളതാണ്. പക്ഷെ പൂയത്തിനോടനുബന്ധിച്ച് വരുമ്പോൾ മഹാവിഷ്ണുവിനേക്കാളും പ്രാധാന്യം വരുന്നത് സുബ്രഹ്മണ്യനാണ്.
അതൊക്കെയാണ് അത് അവൻ്റെ.
നമുക്ക് വേറെ സ്ഥലത്തുണ്ട്. വേണം വേണം, ഞാൻ ചോദിക്കും, വാ. നമുക്ക് വേറെ സ്ഥലം നോക്കാം.